വണ്ടി പോവാന്റെ പുറകെ പോ.
ഇത് നമ്മ നേരത്തെ കണ്ട തന്നെയാണോ?
അത് തന്നെയാണ്, അത് തന്നെയാണ്.
പയ്യെടുത്ത് പോയിക്കോ. അപ്പൊ
അതാ നിക്ക് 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 നിക്ക്.
നിക്ക് നിക്ക്, അപ്പൊ നിർത്ത് നിർത്ത് നിർത്തപ്പോ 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 അപ്പൊ നിർത്തപ്പോ.
എല്ലാരും നിർത്തിയേട്ടാ.
റെയിനു ദേ വന്നടാ.
പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട.
ഒരു പേടിയുമില്ല.
ഇങ്ങാടാണ് കാക്ക.
അതായി ദേറാമത്തെ പോയി റേസ് ചെയ്യല്ലേ നീ അവിടെ നിർത്തപ്പോ.
ഇല്ലില്ല, റിവേഴ്സ്.
അത് റോഡ് ക്രോസ് ചെയ്ത് പോണേണപ്പോ.
ആ ആ ആ നിക്ക്, ഒന്നും ചെയ്യൂലത്.
അയ്യോ, ഇതെന്താണ് കാണിക്കണ?
വഴിയില്
ആ അനങ്ങാണ്ടിരിക്കുന്ന്.
ചവിട്ട.
ഏറാമത്തെ ഒരു പ്രശ്നമില്ല കേട്ടോ, നീ ഒന്നും മിണ്ടാണ്ടി.
ഒരു കുഴപ്പമില്ല, കൂളായിട്ടേക്ക്.
അത് റോഡ് ക്രോസ് ചെയ്ത് പോണേണ്.
അത് ക്രോസ് അപ്പുറത്തേക്ക് ഇറങ്ങിക്കോളും.
ഇത് നേരെ
എടി,
അത്
വന്നി കാക്ക.
അപ്പുറത്തേക്ക് ഇറങ്ങിക്കോളൂന്ന്, താഴത്തേക്ക് ഇറങ്ങിക്കോളും.
വന്നോട്ടെ.
ഇക്കാക്ക റിവേഴ്സ് എടുക്കാക്ക.
വേണ്ട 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 വേണ്ട, റിവേഴ്സ് എടുക്കാൻ പറ്റില്ല, വണ്ടി കിടക്കാണ്.
വണ്ടികളൊക്കെ ബാക്കില് വന്ന്.
നിങ്ങ അനങ്ങാണ്ട് ഇരിക്കുന്നേ.
അത് ഇറങ്ങിക്കോളൂന്ന്, മിണ്ടാണ്ടിരിക്കും.
ഹോ, നീ ഒന്ന് വെറുതെ ഇരി റാമത്ത്.
അതെ, അവര് ബാക്ക് എടുക്കണ്ട്.
ഇവിടെ ഫോൺ എടുത്ത് കാണാൻ പറ്റണ
അപ്പോയി
ഇക്കാക്ക ബാക്ക് എടുക്കുകയാണ് വണ്ടിക്കാര്.
ഫോൺ എടുക്കടി. ആ, നിന്നെ കാണാൻ പറ്റില്ല.
ഗ്ലാസ് തുറന്ന് പോകട്ടെ ആള്.
പോട്ടെ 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 പോട്ടെ, അപ്പൊ പോട്ടെ.
എന്റെ പൊന്നേ.
ഉമ്മച്ചി വെറുതെ.
എന്തോ വഴക്കാണ്. അപ്പോ അവരിപ്പോ ഒരു.